Hi, welcome to Swapna's Food World. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, പേടിച്ചില്ലേ? ഞാൻ ഇന്നും വീണ്ടും ഞാൻ എന്തോ ഭക്ഷണം ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് പേടിച്ചില്ലേ? ഒരു ഓറിയോ ഷേക്ക് ഉണ്ടാക്കിയതിന്റെ ക്ഷീണം തീർന്നില്ല അല്ലേ? പേടിക്കണ്ട കേട്ടോ, ഞാൻ എന്തായാലും ഞാൻ ഒന്നും ഉണ്ടാക്കുന്നില്ല. പിന്നെ ഞങ്ങളിപ്പോൾ ദാ വീക്കെൻഡായി പുറത്തൊക്കെ പോയി വന്നതായിരുന്നു. അപ്പോൾ സെറ്റൊക്കെ റെഡിയാക്കി വെക്കുക എന്നുള്ളതാണ് എൻ്റെ ജോലി. എന്തോ ഒന്ന് ഇന്ന് വ്യൂവേഴ്സിനോട് പറയാനുണ്ടെന്ന് വീഡിയോ എടുക്കണം, അപ്പോൾ ഒക്കെ റെഡിയാക്കി ക്യാമറ ഒക്കെ റെഡി ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ചുമ്മാ അതിന് മുന്നേ വന്നിട്ട് ഞാൻ ഹായ് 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 എന്ന് പറഞ്ഞിട്ട് ഞാനൊക്കെ നോക്കുകയാണ്. മേഡത്തിനെ വിളിച്ചു കഴിഞ്ഞാൽ മേഡം വന്നോളൂ.
തുടങ്ങിയോ പരിപാടി?
ഏയ് ഞാൻ ചുമ്മാ ഒരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞതല്ലല്ലോ.
ഞാന് വരുമ്പോ ഞാനിപ്പോ അവിടുന്ന് റൂമിൽ നിന്ന് വരുന്ന സമയത്ത്
എന്നുവെച്ചാൽ ഞങ്ങൾ ഇപ്പൊ ഇപ്പൊ പഴയ പോലെ അല്ലല്ലോ. കാരണം പണ്ടെന്ന് വെച്ചാൽ അവള് വന്നിട്ട് എടുക്കും, ഇപ്പൊ വലിയ ആളായില്ലേ. അപ്പൊ അപ്പൊ നമ്മള് സെറ്റൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ വിളിക്കണം, മേഡം വരൂ, അങ്ങനെയല്ലേ ഷൂട്ടിങ്ങിന്.
ഓ ആ പിന്നെ അങ്ങനെയൊന്നുമില്ല. ഞാൻ റൂമിൽ നിന്ന് ഒന്ന് മുടി ചീകിയിട്ട് വരാന്ന് വിചാരിച്ചപ്പോ ഇവിടെ welcome to Swapna's Food World എന്നൊക്കെ പറയുന്നു.
ഞാൻ ചുമ്മാ തമാശ പറഞ്ഞ.
അത് ശരി. അപ്പൊ ഇന്ന് ഞാൻ എന്താ വെച്ചാല് ഇന്ന് ഞാനൊരു ഹസ്ബൻഡ് ചലഞ്ച് കൊടുക്കാൻ പോവാണ് കേട്ടാ.
ഇന്നില്ല, കഴിഞ്ഞ് ഇന്ന്
ആ ഇന്നുണ്ട് ഇന്നുണ്ട് ഹസ്ബൻഡ് ചലഞ്ച് ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു, അപ്പൊ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായി ഇത്ര ഹസ്ബൻഡ് ചലഞ്ച്.
ഇന്ന് ഇനിയൊന്നുമില്ല, അതാണില്ല, അതൊന്നുമില്ല, ഇനി ഇതൊന്നും പറയണ്ട, വേറെ വേറെ വല്ല വെക്ക്.
പറയണേക്ക് ബിരിയാണി കൊറേ പേര് പറഞ്ഞു ചേച്ചി ഏട്ടനെ ബിരിയാണി അല്ലല്ല അടിപൊളി.
അത് തമാശ പറഞ്ഞ അവരൊക്കെ അതല്ല.
അപ്പൊ ഞാനിന്ന് പുറത്തു പോയി വന്നിട്ട് ഉള്ള ഷീ ഇതുകൊണ്ടാണ് അപ്പൊ ഒരു ബിരിയാണി എന്തെങ്കിലും ഒരു ചലഞ്ച് കൊടുക്കാം അല്ലേ?
ഞാൻ എനിക്ക് ഇപ്പൊ എനിക്ക് വയ്യ ഈ വൈകുന്നേരം. Thank you.
എന്തായി?
ആ ആ മിത്തു വിളിക്കണ്ടേ, ഒരു മിനിറ്റ്.
ആ പിന്നെ ഇല്ല
മിത്തു വിളിക്കണ്ടേ, മിത്തു എന്നെ വിളിച്ചില്ലേ?
ഇല്ലില്ല
ആ എന്നെ വിളിച്ചില്ലേ? ആ
ചലഞ്ച് ഒന്നുമില്ല, ചലഞ്ച് ഒന്നുമില്ല, ഇങ്ങനെ പോയോ? ചലഞ്ച് ഒന്നല്ല കേട്ടോ. ഞാൻ ഒന്ന്
ചലഞ്ച് നീ ആ വേർഡ് കേൾക്കും, എനിക്കിപ്പോ ചലഞ്ച് എന്നുള്ള വേർഡ് കേൾക്കുമ്പോഴേ എനിക്ക് മൊത്തം പേടിയാ. ചലഞ്ച് എപ്പോ കേട്ടാലും എനിക്ക് പേടിയാ.
ഒന്ന്
എനിക്ക് ചലഞ്ച്
ചെറുതായിട്ടൊന്ന് പേടിപ്പിച്ചതാണ്, ചലഞ്ച് ഒന്നുമില്ല. ഞാനിന്ന് ഞാൻ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ആ നിന്നോളൂ, കുഴപ്പമില്ല.
ഞാൻ അടക്കണോ?
ആ അപ്പൊ ഒന്ന് വെറുതെ നിന്നിട്ട് എന്ത് വേറെ പണിയൊന്നുമില്ലല്ലോ.
അടക്കട്ടെ. ആ ഒരു വീക്കെൻഡാണ്, സാറ്റർഡേ എവിടെയെങ്കിലും പുറത്തു പോയി വന്നാണ്. വെറുതെ പണിയില്ല, എല്ലാവരും എനിക്കൊരു പണിയില്ല, ഒരുപാട് പണിയുണ്ട്.
ആ എനിക്ക് ഞാനൊന്ന് ഇരിക്കണം എന്ന് വിചാരിച്ചതായിരുന്നു. അപ്പൊ അപ്പൊ എനിക്കിങ്ങനെ തോന്നി, വേറെ ഒന്നല്ല, ചെറിയൊരു കാര്യമാണ് കേട്ടോ. എന്താ പറയുക, ഞാൻ പറയാ എന്താന്ന് വെച്ചാ നമ്മള് ഇപ്പോ വൺ ലാക്ക് ഫോർട്ടി തൗസൻഡ് സബ് അല്ലെ തേർട്ടി എയ്റ്റ് ആയി, ഫോർട്ടി തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആവാറായി. അപ്പൊ കുറേ പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ കുറേ ആൾക്കാർ, പുതിയ ആൾക്കാർക്കൊന്നും നമ്മ പൊതുവേ ഞങ്ങളെ പറ്റിയിട്ട് അങ്ങനെ അറിയാൻ ചാൻസ് ഇല്ല. കാരണം ഞങ്ങൾ അങ്ങനെ ഒരു വീഡിയോ ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പൊ നാട്ടിലാണെന്നുണ്ടെങ്കിലും നമ്മളങ്ങനെ കൂടുതലായിട്ട് അടുത്തറിയുന്ന വീഡിയോസ് ഒന്നും തന്നെ ഇട്ടിട്ടില്ല. വെറും ഫുഡ് മാത്രമേ ഫുഡ് വേൾഡിൽ ഇട്ടിട്ടുള്ളൂ. അപ്പൊ പകുതി എല്ലാവരും അറിയുന്നവരെന്താ വെച്ചാൽ നമ്മുടെ പണ്ടത്തെ ഫാമിലി, അത് ഒരു കൊല്ലമായിട്ട് നമ്മുടെ ഉള്ള ഫാമിലി ഡെയിലി അവര് നമുക്ക് എങ്ങനെ വർത്താനം പറയണ കാരണം അവർക്കറിയാം എൻ്റെ വീട് എവിടെയാണ്, എന്തൊക്കെയാണ് ഇഷ്ടങ്ങൾ എന്നൊക്കെ കുറെ പേർക്ക് കാരണം സ്ഥിരം മെസ്സേജ് ചെയ്യും, ചാറ്റ് ചെയ്യും ഫേസ്ബുക്ക് മെസ്സഞ്ചറിൽ. അങ്ങനെയുള്ള കുറച്ച് പേർക്ക് നമ്മുടെ ഫാമിലിയിലെ സബ്സ്ക്രൈബേഴ്സിന് കുറച്ച് പേർക്ക് അറിയാം, ബാക്കി ആർക്കും അറിയും തോന്നുന്നില്ല. അപ്പൊ ഇപ്പൊ ഇങ്ങനെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഇങ്ങനെ വന്നപ്പോ എവിടെയാ വീട് പിന്നെയും പിന്നെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എല്ലാവർക്കും ഇങ്ങനെ റിപ്ലൈ ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും റിപ്ലൈ ചെയ്താലും മറ്റുള്ളവർക്ക് കാണില്ലല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ ഇപ്പൊ ഏകദേശം ഒരു വൺ ലാക്ക് ഫോർട്ടി ആയല്ലോ, അപ്പൊ ഒരു അല്ലെ ഒരു ക്യൂ ആൻഡ് എ നടത്താം, അതായത് question and answer section നടത്താം എന്ന് വിചാരിച്ചു കേട്ടോ ഞാൻ.
questions
അപ്പൊ ഞാൻ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ അതൊരു അല്ലേ നല്ല കാര്യമല്ലേ അത്?
നല്ല കാര്യമാണ്.
ഉം അപ്പൊ question and answer
Question answer ഞാനില്ലല്ലോ,
ആ അത്ര തന്നെയുള്ളൂ. ആ മീൻസ് ഞങ്ങൾ രണ്ടുപേരും കൂടി നമുക്കിരിക്കാലോ.
ഞാനുണ്ടോ?
ആ ഇതിപ്പോ നമ്മള് എന്നോട് മാത്രമായിട്ട് അവരിങ്ങനെ ചോദിക്കാൻ, എനിക്ക് അങ്ങനെ പേഴ്സണലായിട്ട് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ആ ഓക്കെ.
അപ്പോ ഞങ്ങളുടെ വീട്, നാട്, അല്ലെങ്കിൽ ഞങ്ങളെ പറ്റി കൂടുതൽ എന്തെങ്കിലും അറിയാന്, ഞങ്ങളെ പറ്റി എന്തും എന്ത് ഞങ്ങളെ പറ്റി അറിയണം എന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് ഇപ്പൊ ഞങ്ങൾ ഈ വീഡിയോയില് ഈ വീഡിയോന്റെ താഴെ നിങ്ങൾക്ക് ചോദിക്കാം. അതായത് കമന്റ് ചെയ്യുന്ന പോലെ അല്ലെ, കമന്റ് ബോക്സിൽ ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് എന്തൊക്കെയാണോ ഞങ്ങളെ കുറിച്ച് അറിയേണ്ടത് അത് മുഴുവൻ ചോദിക്കാം. അപ്പൊ ഞങ്ങൾ ഇത് മുഴുവൻ ഈ ആ ക്വസ്റ്റിനുള്ള ആൻസർ ഞങ്ങളൊരു
അത് പേഴ്സണൽ അല്ലെങ്കിൽ ഫണ്ണി ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാലല്ലേ,
എന്ത് വേണമെങ്കിലും ആവാം, ഫണ്ണി ക്വസ്റ്റൻ ആവാം, അല്ലെങ്കിൽ ഞങ്ങളെ കുറിച്ച് കൂടുതൽ അറിയാനുള്ള, എനിക്ക് ഞങ്ങളെ പറ്റി അങ്ങനെ അറിയാനുള്ള ചാൻസ് കുറവല്ലേ, നമ്മൾ അങ്ങനത്തെ ഒരു വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല.
ഞങ്ങളെ കുറിച്ച് രണ്ടുപേരെ കുറിച്ചിട്ട് അങ്ങനെയാ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു തന്നാൽ ഞങ്ങളിപ്പോ എന്താ പറയാ, ഞങ്ങളുടെ വീട് എവിടെയാണ്, അത്രയല്ലേ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് എന്താണോ ഞങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്നാലും നമ്മളെ കുറിച്ച് ആ ഇപ്പൊ തന്നെ നമ്മൾ ക്വസ്റ്റൻ ആൻഡ് ആൻസർ തുടങ്ങിയോ?
വീട് നടക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടാവില്ലല്ലോ. എൻ്റെ വീട് വളാഞ്ചേരി തൃത്താല. ആ അല്ല, ആൻസർ ആദ്യം തന്നെ പറഞ്ഞു. അല്ല, വീടിന്റെ അതിന് വേണ്ടിയിട്ട് ഞാൻ വിഷമിച്ചിട്ട് കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, കുറച്ചുകൂടി ഡിഫറെന്റ് ക്വസ്റ്റ്യൻസ് ആയിക്കോട്ടെ.
ഉം ആ ആ അപ്പൊ ബാക്കി നിങ്ങൾക്ക് എന്തൊക്കെയാ കുറച്ച് ഡിഫറെന്റ് ക്വസ്റ്റ്യൻസ് ലൈവിൽ വരാന്ന് വിചാരിച്ചപ്പോ എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ലൈവിൽ വന്നു, വൺ അവർ ലൈവിലിരുന്നു.
ലൈവ്
പക്ഷെ എന്നാലും നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല, എല്ലാവരും പേര് വായിക്കുമ്പോ തന്നെ അല്ലെ വൺ അവർ പോയി,
വൺ അവർ ലൈവിൽ ഇരുന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു അടുത്തൊരു ടു അവേഴ്സ് എടുത്ത് എല്ലാവരും എന്തൊക്കെ കമന്റ് ചെയ്തെന്ന് പിന്നെ നോക്കാം.
ഭയങ്കര സ്പീഡിൽ പോവാ.
എന്നിട്ട് എല്ലാവർക്കും റിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ അത് എത്ര പേര് നോക്കുന്നതെന്ന് നമുക്കറിയില്ല.
ആ പിന്നെ ഒന്നും ഞാൻ പ്രത്യേകിച്ച് നമുക്ക് പറയാനുള്ള ഒരു സമയമൊന്നും കിട്ടില്ല. അപ്പൊ ഇങ്ങനെ സ്പീഡിൽ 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 എല്ലാവരും പേര് വായിച്ചു പോകാനുള്ള സമയമുള്ളൂ. അപ്പൊ അത് വേണ്ട വിചാരിച്ചു. ക്വസ്റ്റൻ ആൻഡ് ആൻസർ ആയിട്ട് നിങ്ങൾ ഇങ്ങനെ അടിയിൽ കമന്റ് ചെയ്യും. ഈ വീഡിയോന്റെ താഴെ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് എന്താണെങ്കിലും ചോദിച്ചോളൂ, ഞങ്ങളെ മൂന്ന് പേരെയും പറ്റിയിട്ട്, എന്നെയും മിഥുനെയും രമേശേട്ടനെയും പറ്റിയിട്ട് എന്തൊക്കെ അറിയാനുള്ളത്. അപ്പൊ അതിനൊക്കെ ഞങ്ങളൊരു ക്വസ്റ്റൻ ആൻഡ് ആൻസർ എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ഇതിടാം അല്ലെ, ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ഇടാം കേട്ടോ. അപ്പൊ അത് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്.
അത് കാണിച്ചാൽ എന്താ അങ്ങനെ വെച്ചാൽ ഞങ്ങൾക്ക് ഇരുന്ന് നമ്മൾ ഇരുന്നിട്ട് ആൻസർ ചെയ്യണ പോലെയൊക്കെ ഞങ്ങൾ ഇരുന്നിട്ട് ആൻസർ ചെയ്യണം.
ആ മീൻസ് മൊബൈലിലാകുമ്പോൾ നമുക്ക് ചോദ്യം കാണാലോ, ആരാ പേര് പേരും പറയാലോ, ആരൊക്കെ ക്വസ്റ്റ്യൻ ചോദിച്ചതെന്ന് ഞങ്ങൾക്ക് അറിയാൻ പറ്റും. മൊബൈലിൽ തന്നെ നോക്കിയിട്ട് സൗകര്യമായിരുന്നു. അപ്പോൾ നമുക്ക് അല്ലേ, അതാണ് ഇപ്പൊ ഞാൻ വന്നത്.
അപ്പൊ ചോദിച്ചോളൂ എന്തൊക്കെയാണെന്ന് വെച്ചാൽ.
ആ കേട്ടോ. അപ്പൊ എന്തായാലും ഇതിന്റെ താഴെ നിങ്ങൾ കമന്റ് ചെയ്യൂ. അപ്പൊ എന്താ വേറെ എന്താ വിശേഷമൊന്നുമില്ല, ഇത് പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ്.
വേറെ എനിക്ക് വേണ്ടി കമന്റ് ഇട്ട എല്ലാവർക്കും ഞാൻ ഇങ്ങനെ വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് thanks പറയാം. കാരണം കുറെ കമന്റുകൾ ഞാൻ കാണുന്നുണ്ട്. രമേശേട്ട സ്വപ്ന കുറെ എണ്ണത്തിന് അവള് റിപ്ലൈ അയക്കുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ഞാനാവും അധികം റിപ്ലൈ ചെയ്യാം, എല്ലാം വായിക്കും പക്ഷേ.
ഞാൻ എനിക്ക് ആ ഞാൻ കുറേയൊക്കെ വായിക്കുന്നുണ്ട്. പക്ഷെ റിപ്ലൈ ചെയ്യാൻ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് വായിച്ചു എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ എല്ലാത്തിനും റിപ്ലൈ ചെയ്യാൻ സമയം അവള് റിപ്ലൈ ഉണ്ടല്ലോ, പിന്നെ രണ്ടാളും റിപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അതെ
അപ്പൊ എൻ്റെ റിപ്ലൈകളൊക്കെ ഞാൻ ഇടയ്ക്ക് ഒരു മെസ്സേജ് ആയിട്ട് thanks.
ആ അപ്പൊ ഇത്രയേ ഉള്ളൂ പരിപാടി കേട്ടോ, വേറെ ഒന്നുമില്ല. അപ്പൊ എല്ലാവർക്കും നല്ലൊരു അടിപൊളി വീക്കെൻഡ് നേരുന്നു.
Happy weekend.
By.